കടലിനടിയിലൂടെ സഞ്ചരിക്കുന്ന ആഗ്രഹമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ നിങ്ങളുടെ ആഗ്രഹം മറൈൻ എക്സ്പോയിൽ വന്നാൽ തീരാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഇവിടെ വേറെ പലതും ഉണ്ട്. എൻ്റെ കൂടെ വന്നാൽ കാണിച്ചു തരാം. നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ഡോക്ടർ APJ Abdul കലാമിനെ അറിയാത്തവർ ആരും കാണില്ല അല്ലേ? സാറിന്റെ ജീവചരിത്രം ഓർമ്മിപ്പിക്കുന്ന ആർട്ട് വർക്ക്സ് ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇനി നമുക്ക് കടലിനടിയിലേക്ക് പോയാലോ? ഇന്ത്യയിലെ ആദ്യത്തെ double decked acrylic under water ടണലിലൂടെ കടലിലെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് അടുത്തു കാണാം. മീനുകൾ മാത്രമല്ല ഇവിടെയുള്ളത്. വെള്ളത്തിനടിയിൽ നിന്നും PADI certified ആയിട്ടുള്ള സ്കൂബ ഡൈവേഴ്സ് നിങ്ങളെ വിസ്മയിപ്പിക്കുന്നതാണ്. വിദേശത്തു നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പലതരം എക്സോട്ടിക് പെറ്റ്സ് ഇവിടെ ഈ പവലിയനിൽ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നു. കടലിലെ വിസ്മയങ്ങളും കണ്ട് അങ്ങനെ അങ്ങ് പോയാലോ? ഇനിയും ഉണ്ട് ബാക്കി. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളും തുണിത്തരങ്ങളും മറൈൻ എക്സ്പോയിൽ ലഭ്യമാണ്. കഴിഞ്ഞിട്ടില്ല, ഇനി എന്തെന്ന് ആലോചിക്കുകയാണോ? അല്ല, നിങ്ങളിപ്പോഴും ഇവിടെ തന്നെയാണോ? എത്രയും പെട്ടെന്ന് മറൈൻ എക്സ്പോയിലേക്ക് വിട്ടോ. എക്സ്പോ മെയ് 20 വരെയുള്ളൂ. ലൊക്കേഷൻ മറക്കണ്ട, കണ്ണൂർ പോലീസ് മൈതാനിയിലാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് വരാം, മറൈൻ എക്സ്പോ എൻജോയ് ചെയ്യാം.